കാട നോക്കി.
അങ്ങോട്ട് മാറ്റിട്ടോ, അങ്ങോട്ട് മാറ്റിട്ടെ. കുറച്ചുകൂടെ കേറ്റിട്ടോ കേട്ടോ, കുറച്ചുകൂടെ കേറ്റിട്ടോ. അല്പം അല്പം അങ്ങോട്ട് കേറ്റിട്ടോ. മതി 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 മതി. ഇങ്ങോട്ട് പോരെ, പോരെ.
പാട്ടും പാടി ഫുഡ് തരുന്ന ഒരു വൈറൽ തട്ടുകട ഇത് പരിചയപ്പെടുത്താം കേട്ടോ. ഇതിന്റെ പേരിനകത്ത് ഒരു വൈറലുണ്ട്, സോറി വൈറലല്ല വിരലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളൂ. ദാണ്ട ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ.
അസൂയ കൊണ്ട് ഞാനും പാടുവാണ്. ഓക്കെ, പാടാൻ ശ്രമിക്കുകയാണ്, പാടാൻ ശ്രമിക്കുകയാണ്. ഒരു പുഷ്പം മാത്രമെൻ
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല.
മാഞ്ചസ്റ്റർ, ലണ്ടനിൽ നിന്ന് വരെ ആൾക്കാരോട് വന്നു.
നമ്മുടെ ഹോംലി ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ വരിക, വേറെ എങ്ങും പോയിട്ട് കാര്യമില്ല.
കാര്യമില്ല. ഈ ചേട്ടന്റെ പാട്ടിനെ പറ്റി എന്താ പറയാ?
പാട്ട് സൂപ്പറല്ലേ?
ഒരു കട്ടൻ കാപ്പിയും ഒരു ഓംപ്ലേറ്റും കഴിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് എപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ ഒരു പോട്ടി ഫ്രൈ, അല്ലെങ്കിൽ ഒരു കല്ലുമ്മക്ക കഴിക്കുന്നത് ആ ഒരു ഫീല് തോന്നി, അതുകൊണ്ട് ചെറുതായിട്ട് തുടങ്ങിയെന്ന് മാത്രം.
UK തട്ടുകടയോ? അതിശയിക്കുന്നുണ്ടാവും അല്ലേ? അതെ, UK ലിവർപൂളിനടുത്തൊരു അടിപൊളി തട്ടുകടയുണ്ട്. നല്ല നാടൻ കപ്പയും പോട്ടിയും നല്ല മീൻകറിയും കപ്പയും മീൻകറിയും അതോടൊപ്പം തന്നെ നല്ല ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും ബീഫ് കറിയൊക്കെ കിട്ടുന്ന നമ്മുടെ നാടൻ ഒരു കട. ചേട്ടനും അനിയനും കൂടെ നടത്തുന്ന പാട്ടും പാടിത്തരുന്ന ഒരു വൈറൽ തട്ടുകടയാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുന്നത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളൂ, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുകയുള്ളൂ. ഇതെന്തായാലും ആളുകൾ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് UK-യിലെത്തി അവിടെ ഒരു കച്ചവടം തുടങ്ങി അതിപ്പോൾ ലോകം മൊത്തം അറിയുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ UK-യിൽ തന്നെ പലയിടത്തേക്ക് ഇവരുടെ ബ്രാഞ്ചസിന് വേണ്ടി ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തണം. കാരണം നമ്മുടെ മലയാളികൾക്ക് ഇതാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
സൂപ്പറല്ലേ?
കപ്പയുണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്, പോട്ടിയുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീഫ് ഫ്രൈ, ബീഫ് കറി, കാട ഫ്രൈ, ചിക്കൻ ഫ്രൈ.
പറഞ്ഞു.
ഞങ്ങ സ്ഥിരം വരാ, സൂപ്പറാ,
അടിപൊളിയാ.
നാട്ട് എന്താ പറയാ, ഇവിടെ UK വന്നിട്ട് മെയിനായിട്ട് നമുക്ക് മിസ്സാവണത് നാട്ടിലത്തെ ഒരു തട്ടുകട സെറ്റപ്പും ഫുഡും.
അടിപൊളി
അത് ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കിട്ടിയത്.
ആ ഒരു വൈബ് കിട്ടുന്നുണ്ട് അടിപൊളി.
ഇവിടെ വന്നിട്ട് കിട്ടുന്നത്. പാട്ടും പിന്നെ സഹിച്ചേട്ടന്റെ പാട്ടും ഇവിടെ വരുന്നവർക്കും പാട്ട് പാടാം.
അതായത് പാട്ടും കേട്ടുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം.
പാട്ട് പാടിക്കൊണ്ട് ഫുഡ് കഴിക്കാം.
പാട്ട് പാടിക്കൊണ്ട് കഴിക്കാം.
പാട്ട് പാടി.
ഞാനിത് എന്നും സ്ഥിരം കസ്റ്റമറാണ് ഇവിടുത്തെ. എന്നുവെച്ചാൽ ഓരോ ദിവസവും ഓരോ വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇന്ന് നല്ല ചോറും നല്ല കിളിമീൻ കറിയും,
നല്ല അടിപൊളി ചോറും കിളിമീനും.
ചോറും ദാ നല്ല കിളിമീൻ കറിയും ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നെ. ഞങ്ങൾ എന്ത് ഓർഡർ പറയുന്നു അത് ഞങ്ങൾക്ക് ഇവിടെ വൈകിട്ട് കിട്ടിയിരിക്കും.
എങ്ങനെയുണ്ട് ബ്രോ? സൂപ്പർ. എവിടാ നാട്ടിലെവിടാ? പറഞ്ഞോ. കൊട്ടാരക്കര, നമ്മുടെ നാട്.
ഒരു വർഷം മുമ്പ് ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ച് ഞങ്ങൾക്കൊരു തട്ടുകട, നമ്മുടെ നാട്ടിലെ കേരള സ്റ്റൈൽ തട്ടുകട. നമ്മളിവിടെ ഈ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകുമ്പോൾ നമ്മൾ രാത്രി സഞ്ചരിക്കുമ്പോഴെല്ലാം നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറാതെ ഫാസ്റ്റ് ഫുഡ് എന്ന ഒരു രീതി ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. അത് ഇവിടെ അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. UK-യിൽ ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളൊരു സംരംഭം ആരംഭിച്ചു, ഞാനും ചേട്ടനും. ഇന്ന് ലോകം മുഴുവനായി ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഞങ്ങളെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഈ തട്ടുകടയെ പറ്റി അറിയാനും ഞങ്ങൾക്ക് എല്ലാം ഇവിടെ വരുന്നവരെല്ലാം പറയും ഞങ്ങൾ അവിടെ ഒരു ഫ്രാഞ്ചൈസി ഇട്, ഇവിടെ ഒരു ഫ്രാഞ്ചൈസി ഇടുന്ന് പറയും. പക്ഷേ നമ്മൾ ജസ്റ്റ് 2 മാസം കൊണ്ട് നമ്മൾ എന്താ പറയുക, 2 കൊല്ലത്തെ 4 കൊല്ലത്തെ ആ രീതിയിൽ നമ്മൾ വൈഡായി. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറയാം, ഇത് തീർച്ചയായിട്ടും ആഗ്രഹവും സന്തോഷമൊക്കെ കൊണ്ട് നടത്താൻ ചെയ്യാൻ താല്പര്യമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആർക്ക് വേണേലും നമുക്ക് സഹകരിക്കുന്നതിൽ സന്തോഷമുള്ളൂ. അവരെല്ലാവരും വളരണം, എല്ലാവരും വളരാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നമുക്ക് എന്നാ കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ലൈവ് ഫുഡ് കൊടുക്കുക, ഉണ്ടാക്കുന്ന ഫുഡ് ഇന്ന് ഉണ്ടാക്കുന്ന ഫുഡ് ഇന്ന് തന്നെ കൊടുക്കുക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവർക്കും അതുകൊണ്ട് എന്താ ഈ ആൾക്കാർ ഇപ്പോൾ തന്നെ ഇവിടെ മാഞ്ചസ്റ്റർ, ലണ്ടനിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്നു, ഇന്നലെ ഷെഫീൽഡിൽ നിന്ന് വന്നു, ഇന്നിപ്പം ക്രൂവിൽ നിന്ന് വന്നു, പിന്നെ ബർമിംഗ്ഹാം, ഷെഫീൽഡ്, കാർഡിഫ്, ഇനി ആൾക്കാർ വരുന്നുണ്ട്.
അടിപൊളി.
നമ്മളെപ്പറ്റി എന്നും വിളിക്കാറുണ്ട് ആൾക്കാർ, നിങ്ങളുടെ വീഡിയോയും കാര്യങ്ങളും കാണാറുണ്ട്, നല്ല ഫുഡും കാര്യങ്ങളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരും.
അതെ അതെ,
എല്ലാവരും വളരണം, അതേപോലെ എല്ലാവരും ലൈവ് ഫുഡ്, നല്ല ഫുഡ് കഴിക്കാൻ പറ്റണം. അതിനുവേണ്ടി നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ ഞാനും ചേട്ടനും ചെയ്യുന്നതായിരിക്കും. Thank you.
Okay.
ഇത് നമ്മുടെ ചങ്ക് ബ്രോസിന്റെ കടയാണ്. എല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ
ഇത് എന്റെ കൊച്ചെനിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു തന്നെ, 50-ാം ബർത്ത്ഡേക്ക് മേടിച്ചു തന്നാ കേട്ടോ.
ഒരു പുഷ്പം മാത്രമൻ, ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ എത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമൻ, ഒരു ഗാനം മാത്രമൻ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാ.
പൊളി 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 പൊളി.
Thank you so much, thank you.
ചേട്ടന്റെ പേര്?
എന്റെ പേര് സജി എന്ന് പറഞ്ഞു.
അപ്പൊ Saji P John.
Thank you.
അപ്പൊ അത് stand back, Saji P John is cooking.
ഇത് എന്റെ കൊച്ചെനിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു തന്നെ, 50-ാം ബർത്ത്ഡേക്ക് മേടിച്ചു തന്നാ കേട്ടോ.
50-ാം ബർത്ത്ഡേ. അപ്പൊ 50 വയസ്സ് കഴിഞ്ഞോ?
52 വയസ്സായി, 52 വയസ്സായി. പിന്നെ
അയ്യോ, പറയത്തില്ല കേട്ടോ.
52 50-ാം ബർത്ത്ഡേക്ക് മേടിച്ചു തന്നാണ്.
ഓ,
അയ്യോ, thank you.
Santoor daddy. Yes,
അപ്പം thank you so much എല്ലാവരും. നമ്മള് കേട്ടോ, എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്.
കഴിക്കാം കഴിക്കാം.
എന്നാലും നിങ്ങളെല്ലാവരും വന്ന് നമ്മുടെ ഈ ചെറിയൊരു ഞങ്ങളുടെ ഒരു എന്നാ പറയണേ ചെറിയൊരു പ്രസ്ഥാനം ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താണ്, നമ്മുടെ നാട്ടില് കണ്ണൂർ തൊട്ട് ഇങ്ങനെ നമ്മള് ട്രിവാൻഡ്രം വരെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എവിടെ കയറുമ്പോൾ പോകുന്ന വഴിക്ക് ഒരു കട്ടൻ കാപ്പിയും ഒരു ഓംപ്ലേറ്റും കഴിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് എപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ ഒരു പോട്ടി ഫ്രൈ, അല്ലെങ്കിൽ ഒരു കല്ലുമ്മക്ക കഴിക്കുന്നത് ആ ഒരു ഫീല് തോന്നി. അതുകൊണ്ട് ചെറുതായിട്ട് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
അത് UK.
അല്ലാണ്ട് നമ്മളെ കപ്പ കച്ചവടക്കാരാക്കി മാറ്റരുത്, ദൈവത്തെ ഓർത്ത്.
കേട്ടോ.
Okay,
Thank you. എൻ്റെ എന്നാ പറയുക, സ്നേഹം നിറഞ്ഞ നന്ദി. തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് അറിഞ്ഞ് ഇവിടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു എന്നാ പറയുക, നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മോളാണിത്. മോള് വന്നിട്ടുണ്ട്. അന്ന് കണ്ട എൻ്റെ ആ ഒരു ഡ്രസ്സ് തന്ന ഗിഫ്റ്റ് തന്ന അത് ഇന്നിപ്പോൾ ഇവിടെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരുന്നവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും എല്ലാവിധ thanks. എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളെ ഈ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ ചെറിയൊരു പ്രസ്ഥാനം നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ
ഒത്തിരി സന്തോഷം, വളരെ വളരെ ഹൃദയത്തിൽ നിന്ന് പറയുന്ന സന്തോഷമായിട്ട്.
ഓക്കെ. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? അപ്പയുടെ പാട്ടിനെ പറ്റി എന്താ പറയുക? ഫുഡിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല.
നല്ലല്ലേ?
അപ്പ അന്ന് അടിപൊളി ഒരു പാട്ട് പാടി കേട്ടോ.
എന്തോ?
അപ്പ അന്ന് അടിപൊളി ഒരു പാട്ട് പാടി.
ആ.
ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം, കൈകളിലെഴുതിയ മോഹന വൈഡൂര്യം നീ പ്രിയ സഖി, ആദ്യമായി കണ്ട നാൾ
അരേ വാ, അരേ വാ.
പാതി വിരിഞ്ഞു നിൻ പൂമുഖം.
അപ്പോൾ പാട്ടും കേട്ട് അടിപൊളി ഫുഡും കഴിച്ച് അപ്പോൾ ഞങ്ങൾ മടങ്ങുകയാണ്.
Thank you so much.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ലിവർപൂളിനടുത്ത് വിരൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ സ്ഥലം നമ്മുടെ ഈ കറക്റ്റ് ഒരു പ്ലേസിനെ പറ്റി ഒന്ന് പറയാം, അതുകൊണ്ടൊന്ന് പറഞ്ഞിട്ട്.
ഇത് ബർക്കിംഗേറ്റ് വിരാൽ എന്ന് പറയുന്ന നമ്മുടെ വ്യൂ തിയേറ്ററിൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ ഷോപ്പുള്ളത്. നമ്മുടെ വ്യൂ തിയേറ്റർ ഉണ്ട്, ഒരെണ്ണമുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ്.